നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30 മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ചന്ത. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ചന്തയാണ്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോകാം. നമുക്ക് കളിക്കവിള എന്നൊരു സബ്സ്ക്രൈബർ ഒരു വലിയ മുട്ടനാടിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ച കിട്ടുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കണം. ഒരുപാട് വളർത്തുകുട്ടികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. വലിയ മുട്ടനാടുകൾ ഈ ഭാഗത്തൊന്നും വലുതായിട്ട് കാണുന്നില്ല. ഒരു 15 കിലോ 20 കിലോയ്ക്ക് അകത്തുള്ള മുട്ടനാടുകളാണ് കൂടുതലും ഈ ഭാഗത്ത് നിൽക്കുന്നത്. അവർക്കൊരു 25 കിലോ വരുന്ന ഒരു നല്ലൊരു മുട്ടനാട് വേണമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ഇവിടെ നിൽക്കുന്നതെല്ലാം ചെറുതാണ്, ചെറിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇത് കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. കച്ചവടം കഴിഞ്ഞ മുട്ടനാടുകളാണ്. ഈ ഭാഗത്തും കുറച്ച് മുട്ടനാടുകൾ നിൽപ്പുണ്ട്. വലിയ മുട്ടനാടുകൾ ഈ ഭാഗത്തൊന്നും കാണാനില്ല. എന്തായാലും കുറച്ചുകൂടി അങ്ങോട്ടൊക്കെ പോയി നിന്നിട്ട് നോക്കാം. കറവയുള്ളതും കറവയില്ലാത്തതുമായ പെണ്ണാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല പാല് ഉള്ള ആടുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. ഒരു 10-30 കിലോയ്ക്ക് അടുത്ത് വരും തോന്നുന്നു. 30 കിലോളം വരും. ആ ഒരു മുട്ടനാട് മാത്രമേ കണ്ടുള്ളൂ. ഒരു വലിയൊരു മുട്ടനാടായിട്ട്. ബാക്കിയെല്ലാം ചെറിയ, ഇവിടെ നിൽക്കുന്നതെല്ലാം ചെറിയ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇന്ന് എടുപ്പുകാർ കുറവാണ്, അതുകൊണ്ട് ചിലപ്പം വില കുറയാനും ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ ചന്ത തുടങ്ങിയിട്ട്. ആടുകളെയൊക്കെ വാങ്ങി കൊണ്ട് കെട്ടിയിരിക്കുകയാണ് ഈ ഭാഗത്ത്. എല്ലാം പെണ്ണാടാണ് ഈ ഭാഗത്ത് വാങ്ങിയിരിക്കുന്നത്. എല്ലാം മുട്ടനാടൊന്നും വാങ്ങിയിട്ടില്ല, പെണ്ണാട് തന്നെയാണ് കൂടുതലും. തള്ളയാടും കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ ഇറച്ചി ആവശ്യത്തിനും പറ്റിയ കുട്ടികൾ ഈ ഭാഗത്തുണ്ട്. ഇവിടെ രണ്ട് കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. തള്ളയാടും കുട്ടിയും നിൽപ്പുണ്ട്. ഇവിടെ നല്ലൊരു മുട്ടനാടാണ്, മുട്ടൻകുട്ടിയാണ് ആ തള്ളേരെ കൂടെ നിൽക്കുന്നത്.
ഈ ഭാഗത്തെല്ലാം കൂടുതലും വളർത്തുകുട്ടികളാണ്. വളർത്തുകുട്ടികൾ കണ്ടമാനമുണ്ട് ഇന്നത്തെ ചന്തയിൽ. തള്ളയും കുട്ടികളായിട്ട് 20,000 രൂപ 18,000 രൂപ പറയുന്ന തള്ളയും കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. വണ്ടിയുടെ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഫാമിലിയായിട്ട് ഒരുപാട് പേര് ആടിനെ വാങ്ങാൻ വന്നിട്ടുണ്ട്.
കുട്ടികളൊക്കെ മേടിച്ചാ? ഇല്ല, നിക്കണ്ട കൊടുത്തിട്ട് ഇനി മേടിക്കുന്നു.
എല്ലാം വളർത്താൻ പറ്റിയ കുട്ടികളൊക്കെ ഈ ഭാഗത്തുണ്ട്.
പേടിക്കാൻ പാടില്ല. താഴോട്ട് നിൽക്കുക.
ഇന്ന് വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താ, ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ജോഡി 9 രൂപയാണ് ചോദിക്കുന്നത്. ആ ചെറിയ കുട്ടികൾ ജോഡി 9 രൂപയാണ് ചോദിക്കുന്നത്. 4,500 മേനി. ഒരു 6 രൂപ 5.5 രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കും. ഈ രണ്ട് കുട്ടികൾ ഒരാൾ 5 രൂപ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് കച്ചവടം നടക്കും. ആ കറുപ്പും വെള്ളയും 7,500 ചോദിച്ചത്, 5 രൂപ പറഞ്ഞ രണ്ടിനും കൂടി. ചന്തയിൽ വന്നു കഴിഞ്ഞാൽ അവർ ഒരാടിനെ ചിലപ്പം ഇരട്ടി വിലയൊക്കെ ചോദിക്കും. അത് കേട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ അവർ 7,500 ചോദിച്ചാൽ അവർ 5 രൂപ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മുതലാവുമെങ്കിൽ അവർ തരും.
ഇന്നത്ര നിങ്ങൾ 5 രൂപ
അവർ വില പറയുന്ന കേട്ട് നമ്മൾ പേടിച്ചോടേണ്ട കാര്യമൊന്നുമില്ല. ചന്തയാണ്, അത് 1 രൂപയിലും നമുക്ക് തിരിച്ച് പറയാം. അതിനൊന്നും ആരും ഒന്നും പറയത്തില്ല.
ഓഹോ, കൊല്ലല്ല കൊള്ളാം.
എവിടെയും രണ്ട് കുട്ടികളെ തള്ളയും 3 കുട്ടികളുമുണ്ട്. 2 മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്.
കാര്യം നടക്കും.
എന്താ ഇവിടെ ഒരു മുട്ടൻകുട്ടി ഇപ്പോൾ ഉണ്ട്. അതിന് 6,000 രൂപ ചോദിക്കുന്നുണ്ട്. 4,000 രൂപ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ കറുപ്പൻ പിള്ളയ്ക്ക്. ലാസ്റ്റ് 6 രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. പക്ഷെ 6 രൂപയ്ക്ക് നമുക്കതൊരു നോട്ടമില്ല. 4,000 രൂപ നമ്മളതിന് പറഞ്ഞു. അവർ പറയുന്ന വെട്ടി കൊടുത്താലും അവർക്ക് 10-7,500 രൂപ കിട്ടുമെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇവിടെ മുട്ടനാടാണ്. നാടിന് ഇത്തിരി വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് ഇത്രയും നേരം ചന്തയിൽ കറങ്ങിയപ്പോൾ മനസ്സിലായത്. എടുപ്പുകാർ കുറവാണ്, അതുകൊണ്ടാണ് ആട്ടിന് വില കുറവായിട്ട് തോന്നുന്നത്. കുട്ടികളും കണ്ടമാനം വന്നിട്ടുണ്ട്. ഇവിടെ അവർ കച്ചവടത്തിനായിട്ട് ആടിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അവർ കച്ചവടം ചെയ്തെന്ന് തോന്നുന്നു. 16 രൂപ 17 രൂപയൊക്കെ അവർ പറയുന്ന ആ പെണ്ണാടിന്. ഇവിടെ അവർ വാങ്ങിയ ആടുകളാണ്, മുട്ടൻകുട്ടികളാണ്. അതൊരു 10-25 രൂപ 25 കിലോ വരെ ആ 3 മുട്ടനാടും കൂടെ. ചെറിയ കുട്ടികളാണ്. അതിൽ ഒരെണ്ണം ഇച്ചിരി സൈസായതാണ്, ബാക്കി രണ്ടെണ്ണം ചെറുതാണ്. 18,500 ചോദിക്കുന്നുണ്ട് ആ മുട്ടനാടിന്. 18,500.
അപ്പോൾ നമുക്ക് കളിയിക്കാവിളയിലുള്ള സബ്സ്ക്രൈബറിന് ഈ ആഴ്ച ആടിനെ വാങ്ങാൻ പറ്റത്തില്ല. കാരണം വലിയ മുട്ടനാട് വന്നിട്ടില്ല. ഒരെണ്ണം ഉള്ളതിനാണ് നല്ല വില ചോദിക്കുന്നുണ്ട്. ഈ സൈസ് മുട്ടനാടുകളൊക്കെ ഉള്ളു ഇന്ന് ചന്തയിൽ കൂടുതലും. പെണ്ണാടാണ് കൂടുതലും വന്നിരിക്കുന്നത്, പെണ്ണാടുകൾ. ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:30 മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ജംഗ്ഷനിൽ തന്നെയാണ് ഈ ചന്തയുള്ളത്. അവിടെ തള്ളൻ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ആ കുട്ടികൾ മാത്രം നമ്മൾ തിരിച്ച് ചോദിച്ചപ്പോൾ 9,000 രൂപ ചോദിക്കുന്നുണ്ട്. നല്ല ചെവിയിറക്കവും ഇടനീളമൊക്കെ ഉള്ള നല്ല രണ്ട് കുട്ടികളാണ്. 9,000 രൂപ അതിന് ചോദിച്ചു കളഞ്ഞ്. അവിടെ ഒരു മുട്ടനെ വാങ്ങി കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് ആടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അന്തം വിട്ട വെയിൽ, ചൂട്. അവിടെ ഒരു ഗർഭിണി ആട് വന്നിട്ടുണ്ട്. 12,500 ചോദിക്കുന്നത്. ചെറിയൊരാടാണ്, 12,500. കുട്ടികളൊക്കെ ഒരുപാട് നിൽക്കുന്നു. ആ കറുത്ത പെൺകുട്ടിയാണ്, അതിന് 2,000 രൂപയാണ് തരാമെന്ന് പറഞ്ഞു. പെൺകുട്ടി ആയതുകൊണ്ട് നമുക്ക് വലിയ നോട്ടമില്ല. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആട് ഒരുപാട് നിൽപ്പുണ്ട്. ഏകദേശം 1:20 ആയതേ ഉള്ളൂ. ഒരു 1,500 രൂപയ്ക്ക് ഈ കറുത്ത കുട്ടി ചിലപ്പം മറിയാൻ ചാൻസ് ഉണ്ട്. ഈ മുട്ടൻകുട്ടിക്ക് നമ്മൾ കറുപ്പും വെള്ളയ്ക്ക് നമ്മൾ 4,500 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അവർ 6 രൂപ കുറച്ച് തരൂലെന്നാണ് പറയുന്നത്, 6,000 രൂപ കുറച്ച് തരൂലെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കാരണം ചൂട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. ഈ കുട്ടികളൊന്നും ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. കുറേ വിറ്റ് പോയി. ഇനി ഒരു 3 കുട്ടിയുടെ ഉള്ള പുള്ളി കൊണ്ടുവന്നതിൽ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ.